ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഫസ്റ്റ് റണ്ണറപ്പായ അനീഷിന് ഫിനാലയ്ക്ക് ശേഷം ഒരുപാട് സമ്മാനങ്ങളാണ് അനീഷിനെ തേടിയെത്തിയിരിക്കുന്നത്. ഫിനാലെ കഴിഞ്ഞപ്പോൾ തന്നെ മൈജി സ്പോൺസർ ചെയ്തിരുന്നു വീട്ടിൽ വേണ്ടുന്ന ഗൃഹോപകരണങ്ങളെല്ലാം തന്നെ മൈജിയിൽ നിന്ന് കൊടുക്കുമെന്നുള്ള കാര്യം. അതവർ നിറവേറ്റുകയും ചെയ്തു. പിന്നീടിപ്പോൾ ഇതാ അനീഷിന് ലക്ഷങ്ങൾ വിലയുള്ള ഫോണാണ് കിട്ടിയിരിക്കുന്നത്. അനീഷിന് ആ കിട്ടിയിരിക്കുന്ന സമ്മാനത്തിൽ മൈജിയോട് വളരെയധികം നന്ദി പറയുകയുമുണ്ട്. അനിയനോടൊപ്പമാണ് മൈജിയിലേക്ക് അനീഷ് എത്തിയിരിക്കുന്നത്. അനുമോൾ റണ്ണറപ്പായെങ്കിലും ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും വിന്നറായിട്ട് നിൽക്കുന്ന അനീഷാണ്. പ്രേക്ഷകർക്കിടയിൽ ഒരുപാട് ഒരു പോസിറ്റീവ് നേടിയ ഒരു മനുഷ്യനാണ് ഈ അനീഷ്. കാര്യങ്ങളെ വളരെ പക്വതയോടും സൗഹൃദത്തോടും കൂടി നേരിടുക എന്നുള്ളതായിരുന്നു അനീഷിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റ്. ബാക്കിയുള്ള സഹമത്സരാർത്ഥികൾ അനീഷിനെ പലതവണ കളിയാക്കിയെങ്കിലും അനീഷിന് മാതൃഭാഷയോടുള്ള ഒരു പ്രത്യേക ഒരു അടുപ്പമുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് അനീഷിനെ സഹമത്സരാർത്ഥികൾ ഒരുപാട് തവണ കളിയാക്കുകയുണ്ടായി. എന്നാലും അനീഷ് അതിനെ യാതൊരു കൂസലുമില്ലാതെ തന്നെ നേരിടുകയും ചെയ്തു. വളരെ പക്വതയോടുകൂടിയാണ് അനീഷ് ബിഗ് ബോസ് ഹൗസിൽ നിന്നിരുന്നത്. ആ ആരെയും തന്നെ വെറുപ്പിക്കാതിരുന്ന അനീഷിനെ ഈ ഷോ കഴിഞ്ഞതിന് ശേഷം ആളുകൾ വളരെയധികം സ്നേഹത്തോടു തന്നെയാണ് അനീഷിനെ കണ്ടത്. ഈ സീസൺ സെവനിൽ ഇതുപോലൊരു മത്സരാർത്ഥി വേറെ ഇല്ലെന്ന് തന്നെ പറയാം. ആരും തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകൾ പുറത്തിറങ്ങിയതിന് ശേഷവും എവിക്റ്റഡായി പോയപ്പോഴും ഒക്കെ ഈ ഫിനാലയ്ക്ക് ശേഷമാണെങ്കിലും അനീഷിനെ പറ്റി ആരും തന്നെ കുറ്റം പറയുന്നത് ഒരു മീഡിയയിലും നമ്മൾ കാണാനിടയായില്ല. അതുതന്നെയാണ് അനീഷിൻ്റെ ഒരു ഒരു പ്ലസ് പോയിൻ്റ് തന്നെ. എല്ലാവർക്കുമിടയിൽ അനീഷ് ഒരു തരംഗമായി മാറിയിരിക്കുകയാണ്. പ്രേക്ഷകർ അത്രയും അധികം അനീഷിനെ നെഞ്ചോട് തന്നെ ചേർത്തിരിക്കുന്നു. അവർക്കിപ്പോഴും വിന്നർ അനീഷാണ്. അനുമോൾ പി ആർ കൊണ്ട് ജയിച്ചു എന്നുള്ള കാര്യമാണ് പ്രേക്ഷകർക്കിടയിലുള്ള സംസാര വിഷയം. അനീഷായിരുന്നു യഥാർത്ഥത്തിൽ വിന്നറാകേണ്ടതെന്നാണ് ജനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അനീഷ് ഫിനാലയ്ക്ക് ശേഷം എയർപോർട്ടിൽ വന്നപ്പോൾ തന്നെ വമ്പിച്ച ഒരു ആൾക്കൂട്ടമായിരുന്നു അനീഷിനെ സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഫസ്റ്റ് അനുമോൾ വിന്നറായ അനുമോൾക്ക് പോലും ഇത്രയും ഒരു ആരാധകർ ഇല്ലായിരുന്നു എന്ന് തന്നെ നമുക്കതിൽ നിന്ന് കാണാമായിരുന്നു. അനീഷിന് ആളുകളെ മാറ്റി അനിയൻ മാറ്റിയാണ് അനീഷിനെ അതുവഴി തന്നെ കടത്തി വിട്ടത് പോലും. അന്നേരം അത്രയ്ക്കധികം അനീഷിനെ ആളുകൾ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നു. ഈ സീസണിൽ ഏറ്റവും നല്ലൊരു ഗെയിമറായിരുന്നു അനീഷ്. ഒരു കോമണറായിട്ട് വന്ന അനീഷിന് ഇത്രയും ഫിനാലെ വരെ നിൽക്കുക എന്ന് പറയുന്നത് ഒരു അനീഷിൻ്റെ വിജയം തന്നെയാണ്. അല്ലെങ്കിൽ ഇന്ന് വരെയും സീ ഇങ്ങനെയൊരു ആൾ ഉണ്ടായിട്ടില്ല. ഇതുപോലെ സീസണിൽ കോമണറായിട്ട് വന്നിട്ട് ആരും തന്നെ ഇത്രയും ദിവസങ്ങളിൽ പിടിച്ചു നിന്ന് ഒരു വിന്നറോ അല്ലെങ്കിൽ ഫസ്റ്റ് ഫസ്റ്റ് റണ്ണറപ്പോ ആരും തന്നെ ആയിട്ട് ആയിട്ടുള്ളതായിട്ടും ബിഗ് ബോസ് ചരിത്രത്തിൽ ഇല്ല. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകതയും കൂടെയുണ്ട് അനീഷിന്. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന ആൾക്ക് മാത്രമേ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് സമ്മാനങ്ങൾ കിട്ടുകയുള്ളൂ. എന്നാൽ അനീഷിന് കിട്ടിയിരിക്കുന്നത് ഒരുപാട് സമ്മാനങ്ങളാണ്. കഴിഞ്ഞ ദിവസം കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ എം ഡി ആയ റോയി സാറ് അനീഷിന് പത്ത് ലക്ഷം രൂപയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മൈജി ഒരുപാട് വീട്ടിലേക്ക് വേണ്ടുന്ന ഗൃഹോപകരണങ്ങൾ നൽകിയിരിക്കുന്നു. അതും കൂടാതെയാണ് ഇപ്പം അനീഷിനെ തേടി എത്തിയിരിക്കുന്നത് മൈജിയുടെ വക ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഫോണ്. ഇതിൽ കൂടും കൂടുതൽ എന്താണ് അനീഷിന് വേണ്ടത്? അപ്പോൾ അത്രയധികം പ്രേക്ഷകർക്കിടയിൽ അനീഷ് തരംഗമായിരിക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അനീഷിനെ ഇപ്പോഴും ആരാധകർ അനീഷാണ് വിന്നർ എന്ന് തന്നെയാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അനീഷിനെ തേടി ഇതുപോലുള്ള ഓരോ സമ്മാനങ്ങളും അനീഷിനെ തേടി എത്തിയിരിക്കുന്നത്. എന്തായാലും സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ് അനീഷ്. അനീഷിന് കിട്ടിയിരിക്കുന്ന ഈ ഒരു ഇത് അനീഷിൻ്റെ നേട്ടം തന്നെയാണ്, വൻ വിജയം തന്നെയാണ്. കപ്പ് നേടിയില്ലെങ്കിലും ജനങ്ങൾ അനീഷിനെയാണ് വിന്നർ ആക്കി വച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇങ്ങനെ അനീഷിന് കിട്ടുന്ന ഈ നിരവധി സമ്മാനങ്ങൾ. അനീഷ് മൈജിയിൽ വന്നതിന് ശേഷം അവിടുത്തെ ഷോറൂം ശരിക്കും സന്ദർശിക്കുകയും ഇതെല്ലാം കണ്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. അവിടുത്തെ മാനേജരും സഹപ്രവർത്തകരും അനീഷിനോട് അനീഷിനെ വളരെയധികം സ്നേഹത്തോടും സന്തോഷത്തോടു കൂടിയുമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അനീഷിൻ്റെ ഒപ്പം അനീഷിൻ്റെ സഹോദരനും ഉള്ളതായിട്ട് നമുക്ക് കാണാം. എന്തായാലും അനീഷിന് ഇനി ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, അതുപോലെ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ അനീഷിനെ തേടിയെത്തട്ടെ, കൈനിറച്ച് സമ്മാനങ്ങൾ കിട്ടട്ടെ എന്നെല്ലാം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണമെന്ന് പറയുകയാണ്.